ഇപ്പം നമ്മുടെ വീടിൻ്റെ പരിസരത്തും വീടിനുള്ളിലും എല്ലാം കൊതുകിൻ്റെ ശല്യം വളരെ കൂടുതലായിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ വന്നത് കടിക്കുകയും നമുക്ക് മലേറിയ പോലെയുള്ള പല പല അസുഖങ്ങളുണ്ടാകുകയും എല്ലാം ചെയ്യും കൊതുക് കടിച്ചാലല്ലേ. അപ്പോൾ ഈ കൊതുകിനെ തുരത്താനുള്ള അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ വീട്ടിലും വീട്ടു പരിസരത്തും നിന്ന് കൊതുക് പോകുന്നതായിരിക്കും കേട്ടോ. ഇതൊന്ന് കത്തിച്ച് വെക്കുകയോ പുകയ്ക്കുകയോ മാത്രം സ്പ്രേ ചെയ്യുകയോ മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണേൽ ചെയ്യാമെന്നുള്ളൂ. ഈ ഒരു പൊടി മാത്രം മതി. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ യാത്ര ചെയ്യുന്നില്ല, പകലെന്നില്ല, ഏത് സമയം കാണുന്നതാണ് കൊതുക്. ഈ കൊതുക് വന്ന് നമ്മളെ കടിച്ചാൽ എന്താ സംഭവിക്കുക? നമുക്ക് പല പല അസുഖങ്ങളും വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുള്ള വീട്ടിലാണ് തൊട്ടിയുടെ ഒക്കെ അകത്ത് കയറിയിട്ട് കുട്ടികളെ കടിക്കുകയും ചൊറിഞ്ഞു പൊട്ടുകയും അലർജി ഉണ്ടാകുകയൊക്കെ ചെയ്യുമല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സൂത്രമാണ് വീട്ടിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ കിച്ചണിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത് കേട്ടോ. എന്താ ചോദിച്ചാൽ kayapodi. ഈ kayapodi കൊണ്ട് എങ്ങനെയാണ് നമുക്ക് കൊതുകുകളെ തുരത്തുന്നതെന്ന് കണ്ടു നോക്കാം കേട്ടോ. കൊതുകുകൾ മാത്രമല്ല പല്ലികൾ വരെ പോയി ഒരു സ്മെല്ലടിച്ചിട്ട് അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്ക് ഒന്നെങ്കിൽ ഇതുപോലൊരു പാത്രം എടുക്കാം, അല്ലെ നിങ്ങളുടെ വീട്ടിൽ മൺചിരാത് കാണുമല്ലോ, അതിന് സെപ്പറേറ്റ് ആയിട്ടൊരു പാത്രം എടുക്കേണ്ട കാര്യമില്ല. ഈ നമ്മൾ ഏതിനകത്താണോ ഇത് യൂസ് ചെയ്യുന്നത് അതിൽ തന്നെ എടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കായപ്പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. എന്നിട്ട് ഇത് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. പിന്നെ ഇത് ചെയ്യേണ്ടത് സന്ധ്യ സമയത്താണ് ചെയ്യേണ്ടത്. നമ്മൾ ജനലൊക്കെ രാവിലെ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ആ ജനലൊക്കെ ഒരു സന്ധ്യസമയമാകുമ്പോൾ ഒന്ന് അടയ്ക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഈ രീതിയിലൊന്ന് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ജനൽ അടയ്ക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിവിടെ കടുകെണ്ണ ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിട്ട് പപ്പടം പൊരിച്ച എണ്ണയൊക്കെ കാണുമല്ലോ, അതാണേലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഇതിലേക്ക് കായപ്പൊടിയിലേക്ക് എണ്ണയൊന്ന് ഒഴിച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീടുകളിൽ കാണാൻ ഈ വിളക്കൊക്കെ കത്തിക്കുന്നവരുടെ വീട്ടിൽ കാണാൻ വിളക്ക് തിരി കാണും. അപ്പോൾ അതില്ലെങ്കിൽ നമ്മളൊരു കോട്ടൻ്റെ തുണിയൊന്ന് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടിയിട്ട് വെച്ച് കത്തിച്ച് കൊടുത്താൽ നമ്മുടെ വീട്ടിനുള്ളിൽ നിന്നുള്ള പരിസരത്തുനിന്ന് പോലും ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് കൊതുക് പോകുന്നതായിരിക്കും. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എണ്ണ എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സൈസ് എണ്ണ എടുക്കുക. എന്നിട്ട് നമുക്ക് kayapodi ഇച്ചിരിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇതേ എന്നിട്ട് ഞാൻ രണ്ട് തിരി കോട്ടൺ നമ്മുടെ തുണി കൊണ്ട് തന്നെയാണ് തിരി ഉണ്ടാക്കി വെച്ചിരുന്നത്. അത് നമുക്കൊന്ന് എണ്ണയിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് മുക്കി കൊടുക്കണം. ആ കത്തിക്കുന്ന ഭാഗം ഒന്ന് മുക്കി കൊടുത്തിട്ട് ഇതേ രീതിയിൽ നിങ്ങളൊന്ന് വെച്ച് കൊടുത്തൊന്ന് കത്തിച്ച് നോക്കുക. ആ കത്തിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ കായപ്പൊടിയുടെ ഒരു സ്മെല്ലായിരിക്കും നമ്മുടെ വീടിന് ഫുള്ളും കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. നമുക്ക് ഒരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല, കെമിക്കലല്ല. നമുക്കിനി ഇതിൻ്റെ സ്മെല്ല് പിന്നെ നമുക്ക് ശ്വസിക്കാൻ പറ്റും. അതിന് വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല.
ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് പോലും ഇതിന് കുഴപ്പമൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ വീടിനുള്ളിലും പിന്നെ അത് കർട്ടൻ്റെ ഭാഗം, അതുപോലെ കട്ടിലിനടിയിൽ എല്ലാം ഒന്ന് കൊണ്ട് ഇതൊന്ന് വെക്കുക. കൂടുതലും കൊതുകിൻ്റെ ശല്യം ഉള്ള എവിടെയാണോ അവിടെ കൊണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ ഒന്നെങ്കിൽ പൊക്ക പുറത്തെങ്ങാനും വെക്കുക, അതായത് മേശയുടെ മുകളിലോ എവിടെ വെച്ച് കൊടുക്കുക. കുട്ടികളൊന്നും കൈ എത്തുന്നിടത്തൊന്നും വെക്കാൻ പാടില്ല. ഇത് സന്ധ്യാസമയത്ത് എങ്ങനെ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ കൊതുകിൻ്റെ ശല്യം പെട്ടെന്ന് തന്നെ മാറുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്കിതുകൊണ്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇതുപോലെ ഒരു കപ്പിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. ഒരു ടീസ്പൂണോളം വിനാഗിരിയാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് വെള്ളം വേണമെങ്കിൽ നിങ്ങൾ ഒരു സ്പ്രേ കുപ്പിയിലേക്ക് ആക്കി വെക്കുവാണെങ്കിൽ ഒരു മാസത്തേക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ തിരിയിട്ട് കത്തിച്ച് വെക്കാൻ ടൈമില്ല എങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിക്കുക. അതിൻ്റെ കൂടെ അതേ അളവിൽ kayapodi ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ജനൽ, നമ്മുടെ ബെഡ്റൂമിൽ, കട്ടിലിനടിയിൽ, അതുപോലെ തന്നെ കൊതുകൊക്കെ ഈ തുണികളൊക്കെ വെച്ചിട്ട് വിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ തുണികളൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന ഭാഗത്തൊക്കെയാണ് കൂടുതൽ അങ്ങനെ വരുന്നത്. ജനലിൻ്റെ കർട്ടൻ്റെ അവിടെ അവിടെ എല്ലാം വരും കൊതുക് വന്ന് കയറി നമ്മൾ അറിയത്തില്ല. രാത്രി വന്ന് നമ്മളെ കടിക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നത്. നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാകുമ്പോഴാണ് കൊതുകുണ്ടെന്ന് തന്നെ നമ്മൾ അറിയുന്നത്. അത് ഭയങ്കര കൊതുക് കടിച്ചാലുള്ള ചൊറിച്ചിൽ സഹിക്കാൻ വയ്യാത്ത ചൊറിച്ചിലാണ്. നമ്മളത് ചൊറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ശരീരം എല്ലാം പൊട്ടാനും ചാൻസ് കൂടുതലാണ്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ സ്പ്രേ ബോട്ടിലെടുക്കുക. സ്പ്രേ ബോട്ടിലേക്ക് നമുക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലായിടും ഒന്ന് സ്പ്രേ ചെയ്ത് വിടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതി പറഞ്ഞ് പുകയ്ക്കുന്ന പുക വരുന്നെങ്കിൽ നമ്മൾ പുകയ്ക്കുന്ന ചട്ടിയിലേക്ക് കുറച്ച് നമ്മുടെ ചകിരിയെല്ലാം വെച്ച് കൊടുത്തിട്ട് ഈ ഒരു പൊടി ഇട്ടിട്ടൊന്ന് പുകയ്ക്കുവാണെങ്കിലും കൊതുകിൻ്റെ ശല്യം വളരെ പെട്ടെന്ന് മാറുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ജനലൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുന്ന ഭാഗത്തെല്ലാം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊട്ടതിന് മാത്രം ശേഷം മാത്രം നിങ്ങൾ ജനലടയ്ക്കുക. അതുപോലെ തുണികളിങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഇതിനിടയിലെല്ലാം കൊതുക് കയറിയിരിക്കും. അപ്പോൾ ഇതൊന്ന് കുടയുക. ആ തുണിയൊക്കെ നനക്കി കൊടുത്തതിന് ശേഷം അവിടെ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്തിടുക. ആ തുണിയൊക്കെ ഒന്നും ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അന്നപ്പോൾ തന്നെ കൊതുകൊക്കെ അവിടെ ഉണ്ടെങ്കിൽ തന്നെ കൊതുക് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫ്രണ്ടിൽ എവിടെയൊക്കെ കർട്ടനുകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് ആ ഭാഗമെല്ലാം നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, ഈ ഒരു ഭാഗമെല്ലാം നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ പരിസരത്തൊക്കെ ഇതൊരു കുപ്പിയിലേക്കാക്കിയിട്ട് കുപ്പിക്കൊരു ഹോളിട്ട് കൊടുത്തിട്ട് എല്ലായിടും ഒന്ന് സന്ധ്യാസമയമാകുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് പരിസരത്ത് പോലും ഈ കൊതുകിൻ്റെ ശല്യം വരില്ല കേട്ടോ.
ഇതൊന്ന് ഒറ്റ പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. kayapodiയും കൊണ്ട് എങ്ങനെ ചെയ്യുന്നുള്ളൂ ചിന്തിച്ചിരിക്കുന്നവരെല്ലാം ഒന്ന് ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്രണ്ടിലാണേലും ഒക്കെ ഈ കൊതുകിൻ്റെ ശല്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് ഇതിൻ്റെ വീടിൻ്റെ അകം ഫുള്ളും നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. കാര്യം നമ്മുടെ വീടിൻ്റെ അതിൽ ബാഡ് സ്മെല്ല് വരില്ല, നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൊതുകിനെ തുരത്താൻ നമുക്കിത് മാത്രം മതി എന്ന് ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പാറ സൈഡുകളിൽ നിന്നും പാറക്കുഴികളിൽ നിന്നുമാണ് കൂടുതൽ കൊതുകുകളൊക്കെ ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളിടത്തെല്ലാം നമുക്ക് വീടുകളിൽ ഇതുപോലെ ചെയ്ത് വെച്ചാൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഈ കടകളിൽ നിന്ന് മേടിക്കുന്ന ഒന്നും വിഷാംശങ്ങളൊന്നും കത്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.